ഈ ബിഗ് ബോസിനെ കുറിച്ചിട്ട് നിങ്ങളെന്താ വീഡിയോ ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ ഒരുപാട് ആളുകൾ കമന്റ് അയക്കുന്നുണ്ട്. ശരിക്കും എനിക്ക് ഈ ബിഗ് ബോസിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്യണമെന്ന് തന്നെ താല്പര്യമില്ല. കാരണം രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഞാൻ മെയിനായിട്ട് എടുത്തു പറയുന്നത് ഈ big boss season one തൊട്ട് ഇപ്പം സിക്സ് വരെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പങ്കെടുത്തിട്ടുള്ള കണ്ടസ്റ്റൻസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം നിലവാരമൊക്കെ ഉള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നു. ഞാൻ ആ പ്രോഗ്രാം അന്നുപോലെ കാണുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു എപ്പിസോഡൊക്കെ ഇങ്ങനെ കണ്ടുപോയി, ഏതെങ്കിലും വിവാദങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ജസ്റ്റ് ഇങ്ങനെ കാണുന്നല്ലാതെ ഞാനത് കാണാറില്ല. പക്ഷേ ഈ സീസൺ സെവൻ എന്ന് പറയുന്ന ഈ ബിഗ് ബോസ് ഇത്രയധികം നിലവാരമില്ലാത്ത, ഇത്രയധികം വൃത്തികെട്ട കണ്ടസ്റ്റൻസ് ഉള്ള ഒരു പ്രോഗ്രാം വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം അത് മലയാളികൾക്ക് അപമാനമാണ് ഈ ഒരു പ്രോഗ്രാം. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ലാലേട്ടൻ വരിക എന്ന് പറഞ്ഞാൽ അതിലും വലിയ എന്താ പറയുക ഒരു ഷെയിമെന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ആ ഒരൊറ്റ കാര്യത്തിന് മാത്രമേ ഉള്ളൂ എനിക്ക് ഇപ്പോൾ ലാലേട്ടനോട് ഒരു അഭിപ്രായ വ്യത്യാസമുള്ളത്. എന്താണെങ്കിലും ഈ ബിഗ് ബോസിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്ത രണ്ട് കണ്ടസ്റ്റൻസ് എന്ന് പറയുന്നത് ഒന്ന് athila noora എന്ന് പറയുന്ന ഈ രണ്ട് വ്യക്തികളാണ്, ഈ രണ്ടുപേരാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടുപേര് എന്ത് സന്ദേശമാണ് നമ്മുടെ കേരളത്തിലെ സമൂഹത്തിന് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് കൊടുക്കുന്നത്? ഇവരെന്താണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്? ഇവര് ഇവരെന്തിന്റെ പേരിലാണ് ഈ ബിഗ് ബോസിനകത്ത് ഇവരെടുത്തത്? ഈ രണ്ടുപേര് കപ്പിൾസ് ആയതുകൊണ്ടാണ് എടുത്തത്. അത് തന്നെ ഒരു ഏറ്റവും വലിയൊരു നെഗറ്റീവ് സന്ദേശമല്ലേ അത് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ലാലേട്ടനാണെങ്കിൽ പോലും അത് റിജക്ട് ചെയ്യേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഒരു അഭിപ്രായം. കാരണം ലാലേട്ടൻ ഈ ചാനലിന്റെ അവതാരകനാണ്, അദ്ദേഹത്തിന് കാശ് കൊടുത്തിട്ടാണ് അദ്ദേഹം ഈ പ്രോഗ്രാം ചെയ്യുന്നതെന്നുള്ള അറിയാം. പക്ഷെ എങ്കിൽ പോലും ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വം ഉണ്ടല്ലോ. ഇതുപോലുള്ള ഒരു സമൂഹത്തെ പറയിപ്പിച്ച് രണ്ട് കുടുംബങ്ങളെ പറയിപ്പിച്ച് ഇതിനകത്ത് വന്നിട്ട് കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളല്ലേ, അത് നമുക്ക് അൺസൈക്കബിൾ ആണത്. ശരിക്കും പറഞ്ഞാൽ ഈ അനുമോളും ഒരു കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഈ അനുമോളുടെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അനുമോള് എന്തോ കണ്ടു എന്നുള്ള രീതിയിൽ, അതായത് നമ്മുടെ ആര്യനും മറ്റേ ആ പെണ്ണുമായിട്ടുള്ള സംഭവമാണ്, കണ്ടു എന്നുള്ള രീതിയിലൊരു കള്ളത്തരം പറഞ്ഞപ്പോഴത്തേക്ക് അതിൽ പൊട്ടിത്തെറിക്കുന്ന ലാലേട്ടൻ, അപ്പം അതൊന്ന് ഡെമോൺസ്ട്രേഷൻ ചെയ്ത് കാണിക്കാൻ വേണ്ടി ആദിലായി നൂറായും പുതപ്പ് കൊണ്ട് കൊടുത്തിട്ടുള്ള ഒരു സംഭവം, ഇതെല്ലാം കൂടെ ബേസ് ചെയ്തിട്ട് ഒരു കിടിലൻ ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം അല്ലേ? കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
കാളിയമർദ്ദനെ ലൈവായി കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇല്ലേ? എങ്കിതേ കണ്ടോ.
അനുമോൾ എന്ത് കണ്ടു പറയൂ, എന്ത് കണ്ടു?
ആ ലാലേട്ടാ,
പുതപ്പിന്റെ അടിയിൽ, പുതപ്പിന്റെ അടിയിൽ എങ്ങനെ എന്താ കണ്ടത് നിങ്ങൾ?
ആ,
അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാലിപ്പോ കണ്ട കാര്യം കണ്ടു എന്ന് പറയണം.
എനിക്ക് കിടക്കുന്ന ഭാഗത്ത് നന്നായിട്ട് കാണാൻ, അതുകൊണ്ടാണ് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞത്.
എന്ത് കാണ നിങ്ങൾ ഇതുവരെ പറഞ്ഞില്ലല്ലോ, എന്ത് കണ്ടു എന്ന് പറയൂ.
അവർ തമ്മിൽ ഫേസ് കൊണ്ട് അവർ കിസ് ചെയ്യുന്നത് ഞാൻ കണ്ടായിരുന്നു ലാലേട്ടാ.
ഞാൻ കണ്ടതേ പറഞ്ഞുള്ളൂ. തന്നോട് മാത്രമല്ല, ഈ നാട്ടിലുള്ള എല്ലാവരോടും ഞാൻ പറയുകയും ചെയ്യും.
ആ, ഞാൻ കണ്ടത് തെറ്റാണോ ശരിയാണെന്ന് ഞാൻ പറഞ്ഞില്ല ലാലേട്ടാ, പക്ഷെ ഞാൻ കണ്ടു, അത് ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
അതെങ്ങനെയാണ് ബാക്കി ആരും കാണാത്തൊരു കാര്യം, ഞങ്ങളെ പോലും കാണാത്തൊരു കാര്യം നിങ്ങൾ കാണുന്നത്?
അതെനിക്കറിയില്ല ലാലേട്ടാ, ഞാൻ എനിക്ക്
അന്വേഷിച്ച് കണ്ടെത്തിയത് പുലിവാല്. എന്തെങ്കിലും കണ്ടാ പറയുകയും വേണം, പറയാനും പാടില്ല.
ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം അനുമോൾ എങ്ങനെയാണ് കാണുന്നത്?
അതെനിക്കറിയില്ല.
അതെനിക്കറിയില്ലെന്ന് പറഞ്ഞാൽ,
പക്ഷെ
അതെനിക്കറിയില്ലെന്ന് പറഞ്ഞാൽ അതാണ് ആൻസർ. അതെങ്ങനെ അറിയില്ലെന്ന് പറയുന്നത്?
ലാലേട്ടാ കണ്ട്
തോന്നിയ ദിവസം പറഞ്ഞിട്ട്
അവന് ദേഷ്യം വന്നാ പിന്നെ കോപമായിരിക്കും, പിടിച്ചാ കിട്ടൂല.
നിങ്ങൾക്ക് നാണമുണ്ടോ? എന്തൊക്കെ കാണിക്കുന്നത്?
Flash back.
കാണിക്കുന്ന വളരെ ചീപ്പായുള്ള കാര്യം നിങ്ങൾ എല്ലാവരും പറഞ്ഞത് കൊണ്ട് ഉറച്ചു നിൽക്കൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്.
സത്യമാണ് ചേട്ടാ, സത്യമാണ്. എനിക്കിങ്ങനെ കാണിക്കാൻ മോശമുണ്ട്.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന ജാതിയാണ്. എന്തൊക്കെയാണ് നീ ഇവിടെ കാണിച്ചത്?
ഒരാളെ പുതപ്പ് കൊണ്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുക, എന്തൊരു ഒരാളെ കൂടെ പോയി കിടക്കുക, എന്തൊരു നാണം കെട്ട ഒരു ആക്ടാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
എനിക്ക് ഏത് സമയത്തങ്ങനെ തോന്നി ഈശ്വര, ഒരു കാര്യമില്ല.
എന്താ നിങ്ങൾ കണ്ടത്?
ഉം, ആ, ഇവര് രണ്ടുപേരും ഒരുമിച്ച്.
ശരി, ഞങ്ങൾ ഇത് മുഴുവൻ നോക്കി. ഞാൻ യു എസിലാണ്, ഞാൻ നോക്കി, ഞങ്ങളത് കണ്ടിട്ടില്ല. അങ്ങനെ കാര്യം.
ഈ ഇരിപ്പിലങ്ങോട്ട് സമാധിയായാൽ മതിയായിരുന്നു.
പുതുതായിട്ട് വന്ന ആൾക്കാർ ഡെമോൺസ്ട്രേറ്റ് എനിക്കും ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാൻ പറഞ്ഞ ഒരാള്.
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
നിഷിൻ, എന്താണ് നിങ്ങൾ എന്തിനാ വന്നിരിക്കുന്നത് അവിടെ?
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
മസ്താനി, എന്തൊക്കെയാണ് കുട്ടി ഇതൊക്കെ?
ഇത് കിട്ടണത് നീ മേടിച്ചോ.
നിങ്ങൾ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാനാണ് അവിടെ വന്നിരിക്കുന്നത്?
നീ ഒറ്റ ഒരുത്തനാ പറഞ്ഞു പറഞ്ഞ് ഈ വിഷം മുഴുക്ക ഇവന്റെ മനസ്സിൽ കുത്തി വെക്കുന്നത്.
പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാനാണ് അവിടെ വന്നിരിക്കുന്നത്? എന്ത് പറഞ്ഞിട്ടാണ്? കണ്ണുകൊണ്ട് നോക്കണ്ട, കാര്യം പറഞ്ഞാൽ എന്റെ അടുത്ത് നോക്കി സംസാരിക്കണം.
നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖം. എന്നെ തറയാക്കലട മോനെ.
എന്തിന്റെ രസമാണ്? ഇവിടെ ഷോയ്ക്ക് വന്നല്ലേ, കളിക്കാൻ വന്നല്ലേ, എന്നിട്ട് എന്താ കാണിക്കുന്നത്? ഏഹ് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ പറയാൻ പാടില്ലെന്നുണ്ട് എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
നൂറ, അതിലാ നിങ്ങളാണല്ലോ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുക അനുമോളുടെ കൂടെ നിന്ന്. വളരെ പ്രോഗ്രസീവ് ആയിട്ടുള്ള ആളുകളെന്ന് സ്വയം ചിന്തിക്കുന്ന നിങ്ങൾ ഇങ്ങനെ ഒരു ആക്ടിന്റെ കൂടെ നിൽക്കാൻ എന്താ കാര്യം?
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
പുതപ്പെടുത്തുന്നത് നിങ്ങളല്ലേ? പുതപ്പെടുത്തുകൊണ്ട് വരുന്നു, കിടത്തുന്നു, എന്തൊരു നാണക്കേടാണ്.
നിനക്കെങ്കിലും ഇത്തിരി പക്വതയും കണ്ണിച്ചോരയും ഉണ്ടാകുന്ന ഞാൻ വിചാരിച്ചത്.
ഇതെന്താണെന്ന് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി അല്ല, ചെയ്തത് മോശമാണ്.
അങ്ങനെയാണ് കാണിക്കുന്നത്. അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, എന്ത് ക്ലാരിറ്റിയാണ് നിങ്ങൾക്ക് കിട്ടിയത്?
അത് ആക്ച്വലി ചെയ്തത് മോശമാണ്, ഡെമോൺസ്ട്രേറ്റ് ഒന്നും ചെയ്യണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
പുതപ്പെടുത്തുകൊണ്ട് കൊടുക്കുന്നു, ആലോചിച്ച്. എന്നിട്ട് ഇത്രയും ആൾക്കാർ കാണുന്ന സ്ഥലത്ത് രണ്ട് പെൺകുട്ടികൾ കിടന്ന പുതപ്പിന്റെ അടിയിൽ കാണിക്കുക, എന്തൊരു മോശമാണ് കുട്ടികളെ.
ഓരോരോ പട്ടിത്തീട്ടങ്ങളെ.
നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ? മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ചു പൊളിച്ച് തീയിൽ.
അനുമോൾ ഒരു ബാഡ്ജ് തന്നിട്ട് അതിൽ എന്തൊക്കെയാണ് വരച്ചു വെച്ചിരിക്കുന്നത്?
ആ, അത് ഞാൻ ഫണ്ണായി തമാശക്ക് ചെയ്തതാണ്.
ഏ, ഫണ്ണോ?
മകളെ, നിനക്ക് ഇത് തന്നെയാണോ പണി?
നിങ്ങളുടെ ഫോട്ടോ കത്തിച്ചപ്പോ എന്തൊരു കരച്ചിലായിരുന്നു. അപ്പൊ വേറൊരാളുടെ ഇതില് യക്ഷി മറ്റേപോലെ ഇതൊക്കെ വരച്ചു വെക്കുന്നത് ശരിയാണോ?
സത്യത്തിൽ ഈ ഭ്രാന്തിയാണ് സാർ.
കുറച്ചു കാലമായി സാർ തുടങ്ങി.
ഇതിന് മരുന്നില്ലേ? ഇംഗ്ലീഷിൽ മരുന്നില്ല, ഹോമിയോ ആയുർവേദത്തിൽ കണ്ടുപിടിച്ചിട്ടില്ല. എന്റെ വിധി.
വേറെ എന്തെങ്കിലും പരിപാടി ചെയ്തിട്ടുണ്ടോ അതില്? എന്തെങ്കിലും ആവാഹനം ഇന്നലെ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ ഇതിങ്ങനെ വെച്ചിട്ടൊക്കെ?
തേജസ മാർഗമധ്യേ അഗ്നി ഗുണാതി സമ്പന്ന
തമാശക്ക് ചെയ്യുന്നതാണ്.
അതെ, തമാശക്ക് ചെയ്യുന്നതാണ് സീരിയസ് ആവുന്നത്. തമാശകൾ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു- ഒരു കാര്യമാണ് ബിഗ് ബോസ്, മനസ്സിലായില്ലേ? തമാശകൾ ആവാം, ഞങ്ങൾക്കൂടെ തമാശയായിട്ട് തോന്നണം.
അതുകൊണ്ട് എന്റെ അടുത്ത് വേഷം കെട്ട് വേണ്ട.
എനിക്കറിയാൻ വേണ്ടിട്ട് ചോദിക്കാ, ഈ സാധനം അടിയന്തരാവസ്ഥ കാലത്തുണ്ടായതാണോ?
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.
നല്ല കിടിലം ട്രോള് തന്നെയായിരുന്നു അല്ലേ? ശരിക്കും ഈ പ്രോഗ്രാം തന്നെ എന്താ പറയുക, വേണ്ട എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഇതുള്ളത് കൊണ്ടാണല്ലോ ലാലേട്ടനാണെങ്കിൽ ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നത്. എന്താണെങ്കിലും ഇതുപോലത്തെ ഒരു വൃത്തികെട്ട ഒരു പ്രോഗ്രാം നമ്മുടെ മലയാളത്തിൽ വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം അത്രത്തോളം നിലവാരമില്ലാത്ത തറകളായിട്ടുള്ള ചില കണ്ടസ്റ്റൻസ് ആണ് ഈ പ്രോഗ്രാമിൽ ഇപ്പൊ ഈ കടന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്തായാലും ഞാൻ കൂടുതലായിട്ടൊന്നും ഇതിനെക്കുറിച്ചിട്ട് വിശദീകരിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.